എന്നെ വല്ലാതെ അലോസരപ്പെടുത്തിയ ഒരു സ്ഥാനാർത്ഥിത്വമാണ് മാധവിലതയുടേത്. ഹൈദരാബാദിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള madhavi latha ഒരുപക്ഷെ ഈ അടുത്ത BJP സ്ഥാനാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ഒരു വിദ്വേഷ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയതിൽ മുൻതൂക്കത്തിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഈ madhavi latha. ഈ madhavi latha തോൽക്കണമെന്നല്ല ഞാൻ ആഗ്രഹിച്ചത്, മറിച്ച് തോറ്റ് തുന്നമ്പാടി കണ്ടം വഴി ഓടണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിച്ചത്. കാരണം ഹൈദരാബാദിലെ മാധവിലതയുടെ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അസദുദ്ദീൻ ഒവൈസിയാണ്. നോക്കൂ, ഉവൈസിയുമായി ബന്ധപ്പെട്ട് എനിക്ക് അത്ര വലിയൊരു യോജിപ്പൊന്നുമില്ല ഉവൈസിയുടെ എല്ലാ കാര്യങ്ങളിലും. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അത് പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഉവൈസിയുടെ എതിർ സ്ഥാനാർത്ഥിയാണ് ഈ പറയപ്പെടുന്ന madhavi latha. അപ്പൊ madhavi latha സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മാത്രമല്ല, ഒരുപക്ഷെ മതേതര ചിന്താഗതിയിലുള്ള എല്ലാവരെയും വല്ലാതെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടുപോയ ഒരാളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഹൈദരാബാദിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ സമയത്ത് ഒരു അസ്ത്രം, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്തുതരാം. ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അസ്ത്രമെടുത്ത് ഇങ്ങനെ പള്ളിക്ക് നേരെ തൊടുത്തു വിടുന്ന, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ആ വീഡിയോ പങ്കുവച്ചിരുന്നു. അതായത് ഒരു അസ്ത്രം ഇങ്ങനെ എടുക്കുകയാണ്, ഒരു പള്ളിക്ക് നേരെ, അസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആംഗ്യം കാണിക്കാം, പള്ളിക്ക് നേരെ ഇങ്ങനെ തൊടുത്തു വിടുന്നത് പോലെയുള്ള ഒരു ദൃശ്യം, ഒരു ആംഗ്യം കാണിക്കുകയാണ്. അത് വൈറലാകുന്നു. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നോക്കൂ, ആ പള്ളി തന്നെ, ആ മുസ്ലിം ആരാധനാലയം തന്നെ ഈ പറയപ്പെടുന്ന ഇവരുടെ പരിപാടി നടക്കുന്നത് മൂടി പുതച്ചു വെച്ചിരിക്കുകയാണ്. അതിലേക്കാണ് ഈ പറയപ്പെടുന്ന madhavi latha അസ്ത്രം കാണിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾ, ഇത് കൂടാതെ മുസ്ലിങ്ങളുടെ ഒരു പർദ്ദ, അതായത് മുസ്ലിം സ്ത്രീകൾ പർദ്ദ ധരിച്ച് ഈ വോട്ടിങ്ങിൻ്റെ അവിടെ എത്തി അവിടെ എല്ലാ എലക്ഷൻ അതോറിറ്റിയുടെ, അതായത് എലക്ഷൻ കമ്മീഷന്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ എല്ലാ പരിശോധനയും കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളുടെ അടുത്ത് പോയിട്ട് അവരുടെ പർദ്ദ പൊക്കുക, അവരുടെ ആധാർ ഐഡന്റിറ്റി കാർഡ് ചോദിച്ചു വാങ്ങുക, അങ്ങനെ ഒരു എലക്ഷൻ കമ്മീഷൻ എടുക്കേണ്ട ഡ്യൂട്ടിയൊക്കെ ചെയ്ത് മുസ്ലിങ്ങളുടെ പർദ്ദ തന്നെ തുറന്നു നോക്കിയ ഒരു സ്ത്രീ, അങ്ങനെയാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള വൃത്തികെട്ട പരിപാടികൾ മാത്രം ചെയ്തു പോകുന്ന, വെറും തെമ്മാടിത്തരം മാത്രം കാണിച്ചിരുന്ന ഒരു എന്തോ ഒരു ഇപ്പൊ ലൈക്ക് സ്മൃതി ഇറാനിയെ പോലെയൊക്കെ ഒരു അഹങ്കാരം മാത്രം പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒവൈസിയെ നിരന്തരം അദ്ദേഹത്തിന്റെ ഈ പട്ടം എന്ന് പറയുന്ന ഒരു ചിഹ്നമുണ്ട്, ആ ചിഹ്നത്തെ ഇങ്ങനെ വെച്ച് മോശമാക്കി ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരുന്ന, ഒരു പക്ഷേ വളരെ മോശമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു അറുപ്പ് തോന്നുന്ന ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയ ഒരാളാണ് madhavi latha. ഒരുപക്ഷെ നരേന്ദ്രമോദി, നോക്കൂ, നരേന്ദ്രമോദി അടക്കം പ്രശംസിക്കുകയും വിജയിക്കുമെന്ന് 100% ഉറപ്പ് പറഞ്ഞ madhavi latha ഹൈദരാബാദിൽ തോറ്റിരിക്കുന്നത് ചില്ലറ വോട്ടുകൾക്കല്ല, ചില്ലറ വോട്ടുകൾക്കല്ല, 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾക്കാണ് അവിടെ ഉവൈസി വിജയിച്ചിരിക്കുന്നത്. ലീഡുള്ളത് 6 ലക്ഷം വോട്ടോളം നേടിയിട്ടുണ്ട്. അത് കൂടാനുള്ള സാധ്യതയുള്ളൂ, കുറയാനുള്ള സാധ്യതയില്ല. ആ 3 ലക്ഷം വോട്ട് ഉവൈസിയുടെ ഭൂരിപക്ഷമാണ്.
അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ മാർജിനൽ വിക്ടറി, ഒരു വലിയ വിജയം നേടി ഉവൈസി അവിടെ നിൽക്കുമ്പോൾ അതിനേക്കാൾ നമ്മൾ ഉവൈസിയുടെ വിജയത്തെക്കാൾ നമ്മൾ ആഘോഷിക്കുന്നത് ഈ madhavi latha എന്ന് പറയുന്ന വർഗീയ ബോംബിന്റെ പരാജയമാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ ഉദാഹരണം തന്നെയാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ 2029 വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഒരു വർഗീയവാദിയുടെയും പൊടി പോലും കാണും. കാരണം ആളുകൾക്ക് മടുത്തിരിക്കുകയാണ്, ആളുകൾ ഈ വർഗീയത വെറുത്തിരിക്കുകയാണ്. ഈ അപ്പം നോക്കിക്കഴിഞ്ഞാലും ഈ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ മോശപ്പെടുത്തിയും അവനെ മതം ചികഞ്ഞും നടക്കുന്ന ആളുകൾക്ക് മടുത്തു. എപ്പോഴും ബിരിയാണി കഴിച്ചാൽ എന്ത് സംഭവിക്കും? എപ്പോഴും ഒരാൾ ബിരിയാണി കഴിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അയാൾക്കൊരു ബിരിയാണി മടുക്കും. ബിരിയാണി നല്ലതല്ലാത്തത് കൊണ്ടൊന്നുമല്ല. I mean biryani വർഗീയത ഇന്ത്യ രാജ്യത്ത് വേവാത്തൊരു സാധനമൊന്നുമല്ല, അത് വേവുന്നുണ്ട്, അത് എല്ലാ പാർട്ടിക്കാരും നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുമുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഇത്തരത്തിലുള്ള വർഗീയവാദികളൊക്കെ ദയനീയമായി അയോധ്യയുടെ മണ്ണിലടക്കം BJPയുടെ സ്ഥാനാർത്ഥിയടക്കം തോൽക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ വല്ലാതെ സന്തോഷിച്ചു പോവുകയാണ്. അതിലെടുത്തു പറയേണ്ടത് madhavi lathaയുടെ തോൽവി തന്നെയാണ്. madhavi latha ഒരു വലിയ ഹൈപ്പുണ്ടാക്കി, ഒരു വലിയ തരംഗമുണ്ടാക്കി ഹൈദരാബാദിൽ പറന്നിറങ്ങിയ ഒരു സ്ഥാനാർത്ഥിയാണ്. അത്രമേൽ പബ്ലിസിറ്റി കൊടുത്തൊരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ ദയനീയമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇത് ജനം, കാരണം ജനത്തിന് തെറ്റുപറ്റാം, ജനത്തിന് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റുപറ്റാം. പക്ഷെ ആ തീരുമാനങ്ങൾ ജനങ്ങൾ തിരുത്തും, ഒരു സംശയം വേണ്ട. ജനങ്ങളെടുത്ത തീരുമാനം ജനങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുമ്പോൾ ആ ജനം അത് തിരുത്തും. കുറച്ച് വൈകുമെന്നേ ഉള്ളൂ. ഈ സത്യം ജയിക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു മുൻതൂക്കമാണ് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഉത്തരേന്ത്യയിൽ UP തങ്ങളുടെ തട്ടകമാണെന്നും ഇത് ഞങ്ങളുടെ മറ്റൊരു രാജ്യമാണെന്നും അവകാശപ്പെട്ടിരുന്ന സംഘികളെയൊക്കെ തപ്പി നോക്കിയാൽ കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ. കാരണം UPയിൽ വലിയ തിരിച്ചടി നേരിട്ടിരിക്കുന്നു. സമാജ്വാദ് പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് അവരുടെ പ്രവർത്തകർ തോളോട് തോള് ചേർന്ന് നിന്ന് ഈ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടം വഴി ഓടുകയാണ്. 40-ൽ കൂടുതൽ സീറ്റുകൾ അവിടെ SP-യും കോൺഗ്രസും ഒത്ത് പിടിക്കുന്ന ഒരു കാഴ്ച. കോൺഗ്രസ് ഒരു സഹോദരനെ പോലെ സമാജ്വാദ് പാർട്ടിയുടെ കൂടെ നിന്ന് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ കൊടുക്കുമ്പോൾ കൂടെ സമാജ്വാദ് പാർട്ടിയും ചേർന്നപ്പോൾ അവിടെ വലിയ ഒരുപാട് വർഗീയവാദികൾ തോറ്റു. യോഗി ആദിത്യനാഥിന്റെ വിശ്വസ്തന്മാരടക്കം നിരവധി പ്രമുഖരാണ്, സ്മൃതി ഇറാനി അടങ്ങുന്ന നിരവധി പ്രമുഖരാണ് UP-യിൽ തോറ്റ് തുന്നം പാടിയിരിക്കുന്നത്. ബ്രിജ്ഭൂഷന്റെ സഹോദരനടക്കം അവിടെ തോറ്റിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള തിരിച്ചടി ഇത്തരം വർഗീയവാദികൾക്ക് ഈ തിരഞ്ഞെടുപ്പിൽ നേരെ, ഇതൊരു പരിപൂർണമായിട്ടുള്ള തിരിച്ചടിയൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴും BJPക്ക് മധ്യപ്രദേശിൽ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്, ഗുജറാത്തിൽ പറ്റിയിട്ടുണ്ട്, ബീഹാറിൽ JDU ആയിട്ട് സഖ്യം ഉണ്ടാക്കിയിട്ടൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതല്ല, മറിച്ച് ജനം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം 10 വർഷം ജനങ്ങളെ വർഗീയത പറഞ്ഞ് പറ്റിച്ചു, 10 വർഷം ജനങ്ങൾക്ക് തിന്നാൻ വർഗീയത മാത്രം കൊടുത്തു. അവർ പിന്നീട് മനസ്സിലാക്കി ഈ വർഗീയത നമ്മുടെ നാടിനെ തകർക്കും, ഈ വർഗീയത നമ്മുടെ നാടിന്റെ വികസനത്തെ തകർക്കും, ഈ വർഗീയത നമ്മുടെ നാടിന്റെ സമാധാനത്തെ തകർക്കും എന്നവർക്ക് മനസ്സിലായത് കൊണ്ടാണ് പല കോണുകളിലും BJPയുടെ വർഗീയ കാർഡിറക്കി വന്നിട്ടുള്ള പല തുറുപ്പുചീട്ട് സ്ഥാനാർത്ഥികളും ദയനീയമായി, ചെറിയ ഒരു 1000 2000 വോട്ടിനൊന്നല്ല, ദയനീയമായി 1 ലക്ഷത്തിന് മുകളിൽ വരുന്ന വോട്ടുകളിലൂടെ തോറ്റുപോയതിന്റെ കാരണം ഇതാണ്. അപ്പൊ ഹൈദരാബാദിലെ മാധവീലതയുടെ തോൽവി അത് കേവലം ഹൈദരാബാദിലെ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ഹൈദരാബാദിലെ AMIയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ ഹൈദരാബാദിലെ നല്ലവരായിട്ടുള്ള മതേതര സമൂഹമൊന്നുമല്ല ആഘോഷിക്കുന്നത്. മറിച്ച് ഹൈദരാബാദിലെ ഈ നീച പ്രവൃത്തി, അതായത് പർദ്ദ പൊക്കി നോക്കുക, അതുപോലെ തന്നെ മുസ്ലിം ആരാധനാലയത്തിന് നേരെ അസ്ത്രം തൊടുത്തു വിടുക, ഇതൊക്കെ കണ്ട മുഴുവൻ ആളുകളും ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും ഇത് തോൽക്കണമെന്ന്. അത് തോറ്റു. ഒരു കാര്യം അടിയുറച്ചു പറയാൻ ഞാൻ, അഹങ്കാരികൾ വിജയിക്കത്തേയില്ല. അതിന് കോൺഗ്രസിലാണെങ്കിലോ BJPയിലാണെങ്കിലോ എവിടെയാണെങ്കിലും ശരി, അഹങ്കാരികൾ വിജയിക്കില്ല. മനുഷ്യനെ മറന്നുകൊണ്ട്, എല്ലാം മറന്നുകൊണ്ട് ഞങ്ങൾ തന്നെയാണ് ഇവിടെ വലുത്, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് എന്തും ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ധാർഷ്ട്യ ധിക്കാര ബോധത്തോടു കൂടിയിട്ട് ജനങ്ങളിൽ ഇറങ്ങി ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന അഹങ്കാരികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ദാ മാധവിലതയുടെ പോലെയുള്ള അവസ്ഥ നേരിടേണ്ടി വരും. News desk, Public Kerala.